ശത്രു ഏത് പാതാളത്തിൽ ഒളിച്ചാലും ഇനി ഇന്ത്യയുടെ ബോംബറുകൾ അവരെയൊന്നും വെറുതെ വിടില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് അമേരിക്ക പോലും ഞെട്ടുകയാണ് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി കണ്ടിട്ട്. ഏറ്റവും വലിയ യുദ്ധവാഹിനികൾ, യുദ്ധ സംവിധാനങ്ങളൊക്കെ ഉള്ളത് അമേരിക്കയ്ക്കാണ് എന്നാണ് അമേരിക്കയുടെ അഹങ്കാരം. പക്ഷേ ഇന്ത്യ അമേരിക്കയ്ക്കൊപ്പം എത്തുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ചൈനയെയും പാകിസ്ഥാനെയും അടക്കം അമ്പരപ്പിക്കുകയാണ്, ഞെട്ടിപ്പിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കെല്ലാവർക്കും അറിയാം, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇടയ്ക്ക് കയറി അമേരിക്ക ഇറാനെ അടിക്കുന്നു. നേരത്തെ മുൻകൂട്ടി കാര്യങ്ങൾ പറഞ്ഞ് അമേരിക്ക ലക്ഷ്യം വച്ചത് മുഴുവൻ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായിരുന്നു. അതിന് ബിഗ് ടു പോലുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ്, അതായത് മിഗ് 5-ൽ നിന്ന് വഹിക്കാവുന്ന ബിഗ് ടു ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാന്റെ 3 ആണവ നിലയങ്ങൾ അമേരിക്ക ആക്രമിച്ചത്. അപ്പോൾ അമേരിക്കയ്ക്ക് മാത്രമാണ് ആ സംവിധാനം ഉള്ളത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ സംവിധാനമുള്ളത് അമേരിക്കയ്ക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് ഈ ഫൊർദോ എന്ന് പറയുന്ന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം 90% യുറേനിയം സമ്പുഷ്ടീകരിച്ചിരിക്കുന്ന ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലേക്ക് അതായത് ഭൂമിയിൽ നിന്ന് 250 അടി താഴേക്ക് ഇറങ്ങിച്ചെന്ന് ഫൊർദോയുടെ ഒരു ഭാഗം ഉൾപ്പെടെ തകർക്കാൻ കഴിഞ്ഞു എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. പക്ഷേ ഇറാൻ ഇപ്പോഴും ആ അവകാശവാദത്തെ തള്ളുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ അമേരിക്കയുടെ ബിഗ് ടു പിന്നെ വിമാനത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് പിന്നെ ലോകം മുഴുവൻ ചർച്ച ചെയ്തത്. അമേരിക്ക വലിയ രീതിയിൽ പ്രതിരോധ ശേഷിയിൽ മുന്നേറുകയാണ്, ലോകത്താർക്കും ഇത്തരത്തിലുള്ള ബങ്കർ ബസ്റ്ററുകൾ ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള ചർച്ചകൾ നീണ്ടു. അതിൻ്റെ പിന്നാലെയായിരുന്നു ഇറാനെ തകർത്ത, ഇറാന്റെ ആണവായുധങ്ങൾ അമേരിക്ക തകർത്തു എന്ന് പറയുന്ന ബിഗ് ടു ബങ്കർ ബസ്റ്റർ ബോംബുകൾ, അതിൻ്റെ പ്രത്യേകതകൾ തുടങ്ങിയതിനെക്കുറിച്ചൊക്കെയായിരുന്നു ചർച്ച. പക്ഷേ ഇന്ത്യ ലോകത്തെ മുഴുവൻ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇന്ത്യ രംഗത്ത് വരികയാണ്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നമ്മൾ പ്രതിരോധ ശക്തിയിൽ 4ാം സ്ഥാനത്താണ്. അപ്പോൾ ഏത് എന്താ പറയുക, ആയുധങ്ങളും തദ്ദേശീയമായി നിർമ്മിക്കാനും മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങാനും ഇന്ത്യക്ക് ഇപ്പോൾ കഴിവുണ്ട്, സാമ്പത്തികമായി പോലും. ആ രീതിയിലുള്ള പരീക്ഷണങ്ങൾ ഇന്ത്യ തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ ശത്രുക്കൾ ഇനി പാതാളത്തിൽ, അതായത് നൂർഖാൻ എയർബേസിന്റെ തൊട്ടടുത്തുള്ള കിരാന ഹിൽസിന്റെ ഏറ്റവും അടിയിൽ ചെന്ന് അസീം മുനീർ ഒളിച്ചാലും അവിടം വരെ എത്തി അസീം മുനീറിനെയും ആണവായുധത്തെയും തീർക്കാൻ കഴിവുള്ള മിസൈലുകളാണ്, ബങ്കർ ബസ്റ്ററുകളാണ് ഇന്ത്യ നിർമ്മിക്കാൻ പോകുന്നത് എന്ന ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് India bunker buster missile system നിർമ്മിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അടുത്ത കാലത്ത് നടന്ന യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇന്ത്യക്കിത് അനിവാര്യമാണെന്ന് ഇന്ത്യക്ക് തന്നെ മനസ്സിലായ സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. ശത്രുരാജ്യത്തിന്റെ ലക്ഷ്യകേന്ദ്രത്തെ ഭൂമിക്കടിയിലേക്ക് തുരന്ന് ആക്രമണം നടത്താൻ ശേഷിയുള്ളവയാണ് ബങ്കർ ബസ്റ്റർ സിസ്റ്റം എന്ന് പറയുന്നത്. അഗ്നി 5 ഇന്റർ കോണ്ടിനെന്റൽ മിസൈലിന്റെ അടിസ്ഥാന നിർമ്മിതിയിൽ നിന്ന് വികസിപ്പിച്ചതാണ് DRDO, അതായത് Defence Research and Development Organisation bunker buster രൂപപ്പെടുത്തുന്നത്. അഗ്നി 5 ഇന്റർ കോണ്ടിനെന്റൽ മിസൈലിന്റെ അടിസ്ഥാന നിർമ്മിതിയിൽ നിന്ന് വികസിപ്പിച്ച ഒരു മിസൈലാണ് ബങ്കർ ബസ്റ്ററായി നിർമ്മിക്കാൻ പോകുന്നതെന്നാണ് DRDO പറയുന്നത്. 5000 കിലോമീറ്റർ ആയുധ വാഹന ശേഷിയുള്ള അഗ്നി 5-നെ 7500 കിലോമീറ്റർ വാഹക ശേഷിയുള്ളവയാക്കുകയാണ് ലക്ഷ്യം. കോൺക്രീറ്റ് പാളികൾക്കിടയിലുള്ള ശക്തമായ പ്രതിരോധത്തെ തകർക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈൽ സ്ഫോടനം സംഭവിക്കുന്നതിന് മുൻപ് ഏകദേശം 80 മുതൽ 100 മീറ്റർ വരെ ഭൂഗർഭത്തിലേക്ക് കടന്നു കയറിയേക്കാവുന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബങ്കർ ബസ്റ്റർ വികസിപ്പിക്കുന്നതോടെ US-ന്റെ ആയുധശേഷികൾക്കൊപ്പമെത്താൻ ഇന്ത്യക്ക് സാധിക്കും. അതായത് അമേരിക്കയ്ക്കൊപ്പം ആയുധശേഷിയിൽ അമേരിക്കയ്ക്കൊപ്പം കിടപിടിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇവിടെ ചൈനയ്ക്കോ മറ്റ് രാജ്യങ്ങൾക്കോ സാധിക്കാത്ത ഒരു വലിയ നേട്ടമാണ് ഇന്ത്യ കൊയ്തിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറാനെതിരെ അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത ബങ്കർ ബസ്റ്റർ ബോംബായ 14 GBU-57 ബോംബുകളാണ് ഉപയോഗിച്ചിരുന്നത്. GBU-57-ഉം അതിൻ്റെ മുൻഗാമിയായ GBU-43-ഉം മദർ ഓഫ് ഓൾ ബോംബ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ബങ്കർ ബസ്റ്ററുകൾ പ്രയോഗിക്കുന്നത്. എന്നാൽ മിസൈൽ വഴി എത്തിക്കാവുന്ന രീതിയിലാണ് ഇന്ത്യ ഇതിനെ രൂപകൽപ്പന ചെയ്യുന്നത്. ഇതിലൂടെ ചെലവ് കുറഞ്ഞൊരു പ്ലാറ്റ്ഫോം ലഭ്യമാക്കുക എന്നതാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. വലിയ ഉയർന്ന പണം ചിലവഴിച്ചുകൊണ്ട് ഒരു മിസൈൽ നിർമ്മിക്കുന്നതിനപ്പുറം ചിലവ് കുറഞ്ഞ ഏത് രീതിയിൽ, പക്ഷേ അത് കൃത്യസ്ഥാനത്തെത്തി ശത്രുക്കളെ തുരത്തുകയും വേണം. ആ രീതിയിലാണ് ഇന്ത്യ ഇതിൻ്റെ നിർമ്മാണം നടത്തുന്നത് എന്നാണ്. അഗ്നി 5-ന്റെ രണ്ട് പുതിയ വകഭേദങ്ങൾ വികസന പാതയിലെന്നാണ് റിപ്പോർട്ടുകൾ. അതിലൊന്ന് വ്യോമ മേഖലയിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ എയർബർസ്റ്റ് രീതിയിലുള്ളതാവും. മറ്റൊന്ന് ഭൂഗർഭ പ്രതിരോധങ്ങളിലേക്ക് കടന്നു പ്രവേശിക്കാൻ കഴിയുന്ന തുരന്നു കയറുന്ന മിസൈലുകളായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. അതായത് ഈ ഭൂമിക്കടിയിൽ കുഴിച്ച് പല ഭൂഗർഭ അറകളോ അല്ലെങ്കിൽ ഈ ആയുധ ശേഖരങ്ങളും ഭൂമിക്കടിയിലാണ്. ഇറാന്റെ നമ്മൾ കണ്ടു, ചൈനയുടേത്, പാകിസ്ഥാനത്തൊക്കെ ഭൂഗർഭ അടിയിൽ വലിയ ആഴത്തിലേക്ക് ഇറങ്ങിയാണ് ഈ ആണവായുധ ശേഖരങ്ങൾ ഇവർ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ എപ്പോഴെങ്കിലും അത് നമുക്ക് ഭീഷണിയാകുമ്പോൾ അത്രയും ഉള്ളിലേക്ക് കടന്ന് കയറി അവിടെ വച്ച് തന്നെ പൊട്ടിത്തെറിക്കാവുന്ന, അതായത് പ്രദേശത്തൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവിടെ നിന്ന് തന്നെ പൊട്ടിത്തെറിക്കാവുന്ന രീതിയിലേക്ക് സജ്ജമാക്കിയിരിക്കുകയാണ് ഇന്ത്യയുടെ ബങ്കർ ബസ്റ്ററുകൾ. ഭാരം ബങ്കർ ബസ്റ്ററുകൾ സ്വദേശീയമായി, അതായത് രണ്ട് വകഭേദങ്ങൾക്കും 8 ടണ്ണായിരിക്കും ഭാരം. ബങ്കർ ബസ്റ്റർ സ്വദേശീയമായി വികസിപ്പിക്കുകയും വിന്യസിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ രാജ്യത്തിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യയും സൈനിക ശേഷിയും മറ്റൊരു തലത്തിലേക്ക് എത്തുമെന്നാണ് ഇതിന്റെ ഇതിൽ പ്രാവീണ്യം നേടിയ വിദഗ്ധർ തന്നെ പറയുന്നത്. അതായത് ഇന്ത്യ സൈനിക ശേഷിയിലും പ്രതിരോധ ശേഷിയിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. 2014-ന് ശേഷം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. സർജിക്കൽ സ്ട്രൈക്ക്, ഇന്ന് വരെ ഇന്ത്യ അത്തരമൊരു സർജിക്കൽ സ്ട്രൈക്കിനെ നേരിട്ടിട്ടില്ല. പക്ഷേ 2014 മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് ഉൾപ്പെടെയുള്ള തിരിച്ചടികൾ നൽകാൻ തുടങ്ങി. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന അനുയോജ്യമായ പേരിട്ടുകൊണ്ട് കൃത്യമായി പാകിസ്ഥാന്റെ 9 ഭീകര താവളങ്ങൾ, 11 വ്യോമ താവളങ്ങൾ, ഭൂഗർഭ ആണവായുധ ശേഖരങ്ങൾ ഉൾപ്പെടെയുള്ളവ തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അത് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ, തദ്ദേശീയമായി ഇന്ത്യ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലുകൾ കൊണ്ടാണ് ഇന്ത്യക്ക് അതിന് സാധിച്ചത് എന്നുള്ളതാണ്. അമേരിക്ക വീമ്പ് പറഞ്ഞ് നടക്കുകയാണ്. അമേരിക്കയ്ക്ക് മാത്രമേ സൈനിക ശേഷിയിൽ, ചൈനയാണ് ഏറ്റവും കൂടുതൽ സൈനിക ശേഷിയിൽ വളരെ വലിയ രാജ്യമെന്ന് പറയുന്നത് ചൈനയാണ്. പക്ഷേ ആയുധ ശേഖരണത്തിൽ പുതിയ പുതിയ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിലും പുതിയ പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിലും മുന്നിൽ നിൽക്കുന്നത് ചൈനയാണ്. ക്ഷമിക്കുക, അമേരിക്കയാണ്. ആ അമേരിക്കയ്ക്കൊപ്പം എത്താൻ ഓരോ രാജ്യങ്ങൾ, റഷ്യ അടക്കം ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ഇങ്ങനെ വലിയ രീതിയിൽ മുന്നേറുകയാണ് അമേരിക്കയുടെ പ്രതിരോധ ശേഷിക്ക് മുന്നിലെത്താൻ. പക്ഷേ ഇന്ത്യ ഒരു മുഴം മുന്നേ എന്ന് പറയുന്നത് പോലെ അമേരിക്ക അത് പ്രയോഗിച്ച് കാണിച്ചതേ ഉള്ളൂ. അതിനു മുൻപേ ഇവിടെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ഇനി ശത്രു പാതാളത്തിലാണെങ്കിലും അവിടെ ഇറങ്ങിച്ചെന്ന് ഇന്ത്യയുടെ ബങ്കർ ബസ്റ്ററുകൾ അവയെ തുരത്തും, അവയെ തകർത്ത് തരിപ്പണമാക്കും എന്നുള്ളത് ഇത് ലോകത്തിന് അഭിമാനിക്കാവുന്ന കാര്യം കൂടിയാണ്.